ഹരേ കൃഷ്ണ. നമസ്തേ നമസ്തേ നമസ്തേ. ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. നമ്മൾ ഇന്ന് വളരെ വിശേഷപ്പെട്ടൊരു വീഡിയോ ആണ് ചെയ്യണത്. അപ്പോൾ ആദ്യം തന്നെ ജ്യോതിഷ കൈരളിയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഒപ്പം ലൈക്കും സബ്സ്ക്രിപ്ഷനും കൊണ്ട് നമ്മൾ ഈ പ്രോത്സാഹനത്തിന് വളരെയധികം നന്ദിയും സ്നേഹവും പറയുന്നു. നമ്മളിന്ന് കന്നിക്കൂറിൻ്റെ, കന്നിക്കൂറെന്ന് പറയുമ്പോൾ ഉത്രത്തിൽ മുക്കാൽ, അത്തം, ചിത്തിര ആദ്യത്തെ ഒന്നും രണ്ടും പാദം, ഇത്രയും വരുന്ന കന്നിക്കൂറിൻ്റെ ഈ വർഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മൾ ലൈഫ് എങ്ങനെ അസ്ട്രോളജിക്കലി ട്യൂൺ ചെയ്യണം, ഇതാണ് നമ്മളെ വിഷയം. അപ്പോൾ എങ്ങനെ ട്യൂൺ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഏഴിൽ ശനി നിൽക്കുന്ന സമയമാണെന്നൊരു ബോധം വേണം. ഏഴിൽ ശനി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഏഴ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ലൈഫ് പാർട്ട്ണർ, ബിസിനസ് പാർട്ട്ണർ, ആത്മാർത്ഥ സുഹൃത്തുക്കൾ, ആത്മാർത്ഥ ബന്ധുക്കൾ, നമ്മളെ വളരെ കാലം വർഷങ്ങളോളം ഒപ്പം നിന്ന് നമ്മളെ സഹായിക്കുകയും സ്നേഹിക്കുകയും ചെയ്യേണ്ട, സപ്പോർട്ട് ചെയ്യേണ്ട സപ്പോർട്ടേഴ്സിനെയാണ് സെവന്ത് ഹൗസ് കൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ അത്തരം ആൾക്കാരുമായിട്ടുള്ള ഇടപഴകലിലെല്ലാം നമുക്ക് എങ്ങനെയാണ് കാര്യങ്ങളിൽ ഡിലേ വരുത്തരുത്. അതായത് അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ നമ്മൾ ഡിലേ വരുത്തിയാൽ നമ്മുടെ ജീവിതത്തിലും പല കാര്യങ്ങളിലും വരേണ്ട ഭാഗ്യങ്ങളിലും അനുഗ്രഹങ്ങളിലും ഡിലേ വരും. ഏഴാമിടത്ത് ശനിയെ നമ്മൾ സാധാരണ കണ്ടകശനി എന്ന് പറയും. പക്ഷേ കണ്ടക ശനിയായി മാറുന്ന എപ്പോഴാണ്? നമ്മൾ അവിഹിതമായ ഇടപാടുകൾ വന്നാലാണ് കണ്ടകനായി മാറുന്നത്. ശനി എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മളെ ഒരു ഗുരുസ്ഥാനീയനാണ്, അതായത് നമ്മളെ കറക്റ്റിങ് ഏജൻറ്റാണ്. That means ഇപ്പം ശനി ധർമ്മവും നീതിയുടെ കൂടെ നിൽക്കുകയുള്ളൂ. ശനി എന്ന് പറയുന്നത് നമ്മുടെ എന്താണ്, രോഗദുരിതം, തടസ്സങ്ങൾ, അതുപോലെ തന്നെ നമ്മളെ മരണതുല്യമായ കാര്യങ്ങൾക്ക് കാരകത്വമുള്ള ഒരു ഗ്രഹമാണ്. ഇതെന്തിന് തരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കുഴപ്പമുണ്ടെങ്കിൽ ആ കുഴപ്പത്തിൽ നിന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ അസ്ട്രോളജിയുടെയൊക്കെ ഒരു ബേസ് എന്ന് പറയുന്നത് തന്നെ പൂർവജന്മകൃതം പാപം വ്യാധിരൂപേണ ജായതേ എന്നാണ്. അപ്പോൾ പൂർവജന്മകൃതത്തിലെ പാപങ്ങൾ അല്ലെങ്കിൽ അന്നത്തെ സുഹൃതക്ഷയം നമുക്ക് വ്യാധികളായി കഷ്ടങ്ങളായി നമ്മളെ ഈ ജന്മത്തിൽ ബാധിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ നമ്മളെ ഈ ജന്മത്തിൽ നമുക്ക് കണ്ടകശനി നിൽക്കുമ്പോൾ നമ്മുടെ സുഹൃതക്ഷയത്തിന് ഇടവരുന്ന കാര്യങ്ങൾ ചെയ്യരുത്. ഇതാണ് അതിൻ്റെ ഒരു ടേംസ്. അതായത് ഇന്നത്തെ കാലത്ത് അതിന് ധാരാളം സാഹചര്യങ്ങളുണ്ട്. പുതിയ പുതിയ സൗഹൃദങ്ങൾ സോഷ്യൽ മീഡിയ വഴി അല്ലാതെയും, പിന്നെ നമ്മളെ എന്താ പറയുക, അഭിഹിത മാർഗത്തിൽ ധനം സമ്പാദിക്കാനോ ഇടപാടുകൾക്കുള്ള വഴികൾ തെളിഞ്ഞു വരും. ഇതെല്ലാം ആ കാലഘട്ടത്തിൽ വന്നു പോകും. കണ്ടകശനിയുടെ സമയത്ത് അങ്ങനെയൊക്കെ വരും. ആ വരുന്ന സമയത്ത് ദൈവാധീനത്തോടെ യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് ധർമ്മശാസ്താവിനെ, അതുകൊണ്ടാണ് ശനിയുടെ കാരകത്വമുള്ള എല്ലാ കാര്യങ്ങൾക്കും റെമഡിയായിട്ട് നമ്മൾ ശാസ്താവിനെ കാണുന്നത്. കാരണം ശാസ്താവ് ധർമ്മം സംരക്ഷിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ആശ്രയിച്ച് അദ്ദേഹത്തിനെ പ്രാർത്ഥിച്ച് പോകുമ്പോൾ നമ്മൾ അദ്ദേഹം ധർമ്മ വഴിയിൽ നയിക്കുകയും നമുക്ക് ശനിദോഷം ഒഴിയുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ ടേംസ്. ഒപ്പം തന്നെ കാലഭൈരവമൂർത്തി ശനിദോഷം മാറാൻ നല്ലതാണ്. കാരണം കാലഭൈരവമൂർത്തി ആരാ? ശിവൻ്റെ ഒരു അഘോരഭാവമാണ്. അദ്ദേഹമാണ് ശനിയുടെ ഗുരു. അപ്പോൾ കാലഭൈരവമൂർത്തിയെ ആശ്രയിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ശനിദോഷവും ശനിയായിട്ട് ബന്ധപ്പെട്ട അനിഷ്ടങ്ങളും മാറി വരും. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് ഒറ്റ കാര്യമേ ഉള്ളൂ. അതിൽ ചെയ്യേണ്ടത് ഈ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വ്യക്തവും സുതാര്യവുമായിരിക്കണം, ട്രാൻസ്പെറൻസി ഉണ്ടായിരിക്കണം. ഏഷണി, കുശുമ്പ്, പിന്നെ അസൂയ, ഇങ്ങനെയുള്ള നെഗറ്റീവ് പാഷൻസ് ഉള്ള ഒരു ഇടപാടുകളും കർമ്മങ്ങളും നമ്മളെ വരരുത്. വന്നാൽ തിരിച്ചടി കിട്ടും. അങ്ങനെ ദൈവാധീനത്തോടെ പോകുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ദോഷം ചെയ്യില്ല, അല്ലാത്തവർക്ക് ദോഷം വരും. ഇനി മറ്റൊന്ന്, വ്യാഴം പത്തിൽ നിൽക്കുകയാണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ വ്യാഴം പത്തിൽ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നു. ഇനി അത് ജൂണിൽ ജൂൺ രണ്ടാം തീയതിക്കാകുമ്പോൾ വ്യാഴം പതിനൊന്ന് ലാഭസ്ഥാനത്തേക്ക് മാറുന്നു. ഈ വരുന്ന ഈ വർഷം മുഴുവൻ ഏകദേശം നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് പകുതി വരെയും നമുക്ക് ധനപരമായി ഗുണമാണ്. ധനപരമായി ഗുണം വരാവുന്ന അവസരങ്ങൾ വരും. ഇതെല്ലാം നമ്മൾ ഫ്രൂട്ട്ഫുള്ളാക്കിയാൽ ജീവിതം ഭാവിയിലേക്ക് ഗുണകരമാവും. എന്തുകൊണ്ട്? രണ്ടായിരത്തി ഇരുപത്തിയെട്ട് നിങ്ങൾക്ക് നന്നായിരിക്കില്ല. എപ്പോഴും നമ്മൾ അതാണ് പറയുന്നത്. അസ്ട്രോളജി എന്ന് പറയുന്നത് നമ്മളെ പ്ലാനിങ് ആണ്. ഈശ്വരാധീനം എന്ന് പറയുന്നത് ഇപ്പോൾ ഓരോരുത്തർ പ്രശ്നങ്ങളിൽ മുങ്ങി താണിട്ട് വിളിച്ച് ചോദിക്കും, നമുക്കിതിനകത്തുനിന്നൊരു റെമഡി ഉണ്ടാവാൻ എന്ത് ചെയ്യണം, എന്ത് പരിഹാരം ചെയ്യണം. ഒരു പരിഹാരം ചെയ്തിട്ട് കാര്യമില്ല. കാരണം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് വരുന്ന ഇതിന് ഓടിച്ചെന്ന് ഒരു വഴിപാട് ചെയ്തിട്ടോ ഒരു ഭാഗ്യസൂക്ത അർച്ചന ചെയ്തിട്ടോ ഒരു ഹോമം ചെയ്തിട്ടോ ഒന്നും പരിഹാരമാവില്ല. താൽക്കാലിക ശാന്തി മാത്രമേ വരുള്ളൂ. അതിന് നമ്മൾ ചെയ്യേണ്ടത് ദൈവാധീനം സ്ഥിരമായി നമ്മളെ നല്ല കാലത്തും വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നാൽ ഈശ്വരൻ എന്ന് പറയുന്നത് ആ പരബ്രഹ്മമാണ്. ആ ഡിവൈൻ എനർജി നമുക്ക്, ആ പ്രപഞ്ചം നമ്മളെ പോസിറ്റീവായി ട്യൂൺ ചെയ്ത് പ്ലാനിങ്, ബുദ്ധി, യുക്തി ഇതായി നമ്മളിൽ വിളങ്ങുമ്പം നമ്മൾ പോകുന്ന മാർഗങ്ങളിൽ തെറ്റും കുറ്റവും വരാതെ പോകാൻ പറ്റും. അപ്പോൾ ഈ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ വരാവുന്ന അനിഷ്ടങ്ങൾക്ക് ഇപ്പോഴേ നമ്മൾ ദൈവാധീനം വർദ്ധിപ്പിച്ചും ഇപ്പോഴേ ധനം വരാനുള്ള മാർഗങ്ങൾ ഉപയോഗിച്ച് ധനം നമ്മൾ ഉപയോഗിച്ച് അതിനെ അസറ്റാക്കി മാറ്റി സൂക്ഷിക്കുന്നവർ ജീവിതത്തിൽ വിജയിക്കും. അല്ലാത്തവരെന്നും ഇങ്ങനെ ജ്യോതിഷന്മാരെ കണ്ട് നിലവിളിച്ചും കരഞ്ഞും ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുകയുള്ളൂ. ലൈഫ് സക്സസ് ആക്കാൻ വലിയ പാടാണ്. ലൈഫ് സക്സസ് ആക്കണമെങ്കിൽ നമ്മളതിൻ്റെ നമ്മൾ വേദിക് അസ്ട്രോളജിയിൽ പറയും, വേദിക്കായിട്ടുള്ള ഫിലോസഫിക്കൽ തത്വങ്ങൾ ജീവിതത്തിൽ അപ്ലൈ ചെയ്യണം. മനസ്സിലായില്ലേ? അങ്ങനെ പോയാൽ കുഴപ്പമില്ല. പന്ത്രണ്ടിൽ കേതു ആയതുകൊണ്ട് ചില അവസരങ്ങളൊക്കെ അടുത്ത് വന്ന് നഷ്ടപ്പെട്ടെന്ന് വരും. വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ കുറച്ച് ശ്രദ്ധിച്ച് പോയാൽ മതി. കേതു മാറ്റത്തോടെ അത് വീണ്ടും തിരിച്ച് നമുക്ക് വരും. ഈ ഇപ്പോൾ ഈ അടുത്ത് വരുന്ന കാലങ്ങളിലൊന്നും നിങ്ങൾ കുട്ടികളുടെ പഠനത്തിൽ വളരെ ശ്രദ്ധിക്കണം. വിദ്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ കുറച്ച് അലസതയും കാര്യങ്ങളും വരും. അതിനെ ഓവർകം ചെയ്യാൻ നമ്മൾ എഫേർട്ട് എടുക്കണം. അതുപോലെ തന്നെ കല, സാഹിത്യം, സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഒരുപാട് മന്ദത വരും, അവസരങ്ങൾ കുറയും. ഇതെല്ലാം ഓവർകം ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഈ വർഷം കമ്പാരിറ്റീവ്ലി നിങ്ങൾക്ക് വളരെ നല്ല സമയമാണ്. അടുത്ത വർഷവും ഏകദേശം പകുതി വരെ നല്ലതാണ്. അത് ഉപയോഗപ്പെടുത്തുക. ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. നിങ്ങളുടെ ഡൗട്ട്സിനോ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക്, ജ്യോതിഷ ആവശ്യങ്ങൾക്ക് അതിൽ മെസ്സേജ് മാത്രം ഇടുക. കോൾ ഞാൻ അറ്റൻഡ് ചെയ്യാറില്ല. അങ്ങനെ ആവട്ടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.